വകതിരിവില്ലാത്ത ടീമിനെയൊക്കെ നമ്മൾ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. ഏ ഒരു കാര്യമില്ല, എന്തുവാ പറയുന്നത് എന്ന് വല്ല ധാരണയുമുണ്ടോ? അതുമില്ല. അപ്പോ ഇതുപോലെയുള്ള ടീംസ് ആണത്.
ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തിനെ കുറിച്ച് ഒരാൾ
ഇല്ല കാക്ക പറ.
വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ താഴെ ഒരു വ്യക്തി ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തൊരു കമൻറ്റ് ചെയ്തു. അതിന് റിപ്ലൈ ആയിട്ട് ഞാനൊരു കമൻറ്റ് ചെയ്തപ്പോൾ എൻ്റെ കമൻറ്റ് മെൻഷൻ ചെയ്ത് ഒരാൾ, ഒരു മുഖമില്ലാത്ത വ്യക്തി, ഒരു റീൽ ചെയ്തു, അത്യാവശ്യം റീച്ചായി. എന്നിട്ട് എൻ്റെ ഡി എമ്മിലും കമൻറ്റ് ബോക്സിലും വന്ന് നല്ല മാന്യമായ വാക്കൊക്കെ പറഞ്ഞു. അത് ഞാൻ സ്ക്രീൻ റെക്കോർഡും സ്ക്രീൻഷോട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എഴുതിയ കമൻറ്റ് ഒരു വർഗീയതയാണ് അല്ലെങ്കിൽ ഒരു തീവ്രവാദമാണ് എന്നൊക്കെ പറഞ്ഞ് പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ മാന്യമായ വിമർശനങ്ങൾ ആർക്കും വിമർശിക്കാം, ഏത് മതത്തിലുള്ളവരായാലും ആരെയായാലും മാന്യമായിട്ട് ഒരു ഉത്തരത്തിന് വേണ്ടി, അറിവിന് വേണ്ടി, ചോദ്യമായിട്ട് മാന്യമായ വിമർശനങ്ങൾ ആരെയും ആർക്കും വിമർശിക്കാം. അത് അറിവിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെയല്ല നടക്കുന്നത്. എല്ലാവിടെയും ഉണ്ട്. ഇന്ത്യയിൽ കാര്യമായതുകൊണ്ട് ഇന്ത്യയിൽ എന്താ വെച്ചാൽ ഇസ്ലാമിനെ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്, ഇസ്ലാമിനെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കുക, ഇസ്ലാമിനെ അങ്ങോട്ട് തകർക്കുക, ആ ലക്ഷ്യത്തോടെയാണ് ഇവിടെ വിമർശനം നടക്കുന്നത്. എല്ലാ ആളുകളും മാന്യമായി വിമർശിക്കുന്നവരൊക്കെ ഉണ്ട്, പക്ഷെ കൂടുതലും വർഗീയത, തീവ്ര ചിന്ത ഇതൊക്കെ വെച്ച് ഇസ്ലാമിനെ, എല്ലാ മതത്തിനെയും വിമർശിക്കുന്നവർ എതിർക്കുന്നവരുണ്ട്. പക്ഷെ ഇസ്ലാമിനെയാണ് കൂടുതലും എന്താ പറയുക വിമർശനം, അല്ലെങ്കിൽ മുഹമ്മദ് നബിനെയൊക്കെ പച്ചയ്ക്ക് തെറി, വിവാഹത്തിനെ കുറിച്ചിട്ടുള്ള ആ കാര്യങ്ങളും, അള്ളാഹുവിനെ, ഉസ്താദുമാരിനെ, നല്ല നല്ല ഉസ്താദുമാരിനെ ഇതിനെയൊക്കെ വിമർശിക്കുന്നുണ്ട്. അതായത് ചീത്ത, ഒരിക്കലും ഒരു മനുഷ്യനെ അംഗീകരിക്കാൻ പറ്റാത്ത പോലെ വിമർശനം. വിമർശനമൊന്നും ഇസ്ലാമിന് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഏഹ് പിന്നെ വിമർശിക്കുമ്പോൾ അത് മുസ്ലിമായി ജനിച്ച എനിക്ക് അത് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. ഇസ്ലാം അനുവദിച്ച രീതിയിൽ ഞാൻ പ്രതികരിക്കും. അത് കഴുത്തിൽ കത്തി വെച്ചാലും ഞാൻ പ്രതികരിക്കേണ്ട രീതിയിൽ പ്രതികരിക്കും. ഇസ്ലാം എങ്ങനെയാണ് അനുവാദം തന്നത് ആ രീതിയിൽ ഞാൻ പ്രതികരിക്കും. ഇനി ഞാൻ എഴുതിയ കമന്റ് ഒന്ന് വായിക്കാം. ഇസ്ലാമിനും മുഹമ്മദ് നബിക്കും എതിരെ പ്രവർത്തിക്കുന്നവരെ, അതായത് അതിരുവിട്ട് നിയമവിരുദ്ധമായി പച്ചയ്ക്ക് അതിരുവിട്ട് പ്രവർത്തിക്കുന്നവരെ, അതായത് ഇസ്ലാമിക വിമർശനമായാലും അത് ക്രിസ്ത്യാനികൾ അവരുടെ മതത്തിലുള്ള വിമർശനമായാലും ഹിന്ദു അവരുടെ മതത്തിലെ വിശ്വാസമായാലും ഏത് മതത്തിലായാലും ഞാൻ ഞാൻ ഇസ്ലാമിൽ വിശ്വസിക്കുന്നുണ്ട്, ഞാൻ ആ കാര്യം ഇസ്ലാമിനെ മെൻഷൻ ചെയ്ത് പറഞ്ഞു. ഇങ്ങനെ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ കൈകാലുകൾ വെട്ടണം, ഇല്ലെങ്കിൽ കൊല്ലണം എന്ന നിയമം ഇന്ത്യയിൽ വരണം എന്ന് ഞാൻ കമന്റിട്ടു.
ആ കുഞ്ഞാലിക്കൊന്ന് മലയാളം പഠിപ്പിച്ചു കൊടുത്തേറിന് എന്ത് എഴുതി വെച്ചിരിക്കുന്നത്?
അതായത് ആ നിയമം ഞാൻ കൊണ്ടുവരണമെന്നില്ല, ഇന്ത്യ നടപ്പിലാക്കണമെന്നാണ് ഞാൻ കമന്റ് ഇട്ടത്. ഇങ്ങനെയുള്ള നിയമം ഇന്ത്യയിൽ വന്നാൽ എല്ലാം റെഡിയാകും, അല്ലെങ്കിൽ ഓക്കെ ആവും, അല്ലെങ്കിൽ എല്ലാം സമാധാനമാവും, ഇന്ത്യ വർഗീയതയില്ലാതെ ഈ നിയമത്തെ പേടിച്ച ആളുകളൊന്നും ചെയ്യില്ല. അങ്ങനത്തെ കാര്യങ്ങളും അങ്ങനത്തെ സോഷ്യൽ മീഡിയയിൽ കൂടിയും പബ്ലിക്കായിട്ടാണെങ്കിലും അങ്ങനത്തെ പ്രവർത്തികളാരും ചെയ്യില്ല. അപ്പോൾ ലോകം സമാധാനത്തിലേക്ക് പോകും. പിന്നെ ഈ ശിക്ഷ തന്നെ നടക്കണം നടപ്പിലാക്കണമെന്നില്ല, ഈ കൈകാലുകൾ വെട്ടണം, ഈ ശിക്ഷ തന്നെ ഇവിടെ നടപ്പിലാക്കണമെന്നില്ല. അത് ഇന്ത്യ തീരുമാനം, ഇന്ത്യ കോടതി തീരുമാനിക്കട്ടെ. അവർ ഇല്ലെങ്കിൽ അവർ ജീവിതകാലം മുഴുവൻ അവർക്ക് ജയില് ജീവിതം അങ്ങനെ കൊടുക്കട്ടെ, അല്ലെങ്കിൽ കോടതി തീരുമാനിക്കുന്ന ഒരു ശിക്ഷ ഇന്ത്യ നടപ്പിലാക്കട്ടെ. ഞാൻ എൻ്റെ ഒരു മനസ്സിലൊരു ശിക്ഷ എനിക്ക് തോന്നി, അത് അത് ഞാൻ കമന്റിലൂടെ പറഞ്ഞു.
കയ്യും കാലും തലയും എടുക്കണമെന്ന്.
അതാണ് ഏത് മതത്തിനെ വിമർശിച്ചാലും എല്ലാവർക്കും, മുസ്ലിമായാലും ഹിന്ദു ആയാലും ക്രിസ്ത്യനായാലും ആര് ആരും ഏത് മതത്തിനെ അതിരുവിട്ട് നിയമവിരുദ്ധമായി വിമർശിക്കുന്നു ഇല്ലെങ്കിൽ അക്രമം ചെയ്യുന്നു, അവർക്ക് ഈ ശിക്ഷ നടപ്പിലാക്കണം. അത് ഇസ്ലാമിനെ വിമർശിച്ചവർക്ക് മാത്രമല്ല, എല്ലാവർക്കും. ഞാൻ മുസ്ലിം ആയതുകൊണ്ടാണ് ഇസ്ലാമിനെ മെൻഷൻ ചെയ്ത് ഞാൻ ആ കമന്റ് ഇട്ടത്. പിന്നെ അതിൻ്റെ താഴെ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു, ലോകം മുഴുവൻ ഇസ്ലാം ഭരിക്കും, ഇനി അധിക ടൈമില്ല അതിന് ഇൻഷാ അല്ലാഹ് എന്ന് പറഞ്ഞൊരു കമന്റ് ഇട്ടു. അതിൻ്റെ അങ്ങനെയാണ് എഴുതിയത്. അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഈസാ നബി അലൈഹി സ്വലാം ലോകത്ത് രംഗപ്രവേശനം ചെയ്യുമ്പോൾ പിന്നെ ഇമാം മഹദി എന്നറിയപ്പെടുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തിലെ മുഹമ്മദ് എന്നാണ് പേര്. നമ്മളൊക്കെ കേരളത്തിലൊക്കെ ഇമാം മഹദി എന്നാണ് അറിയപ്പെടുന്നത്.
പോട്ടെ,
അങ്ങനെ ആ രണ്ട് വ്യക്തികളും ഭൂമിയിൽ രംഗപ്രവേശനം ചെയ്യും. അങ്ങനെ ഇസ്ലാമിക ശരീഅത്ത് അല്ലെങ്കിൽ ഇസ്ലാമിക സമാധാനം, ഇസ്ലാമിക നിയമം, നീതി ഈ ലോകത്ത് നടപ്പിലാക്കും. ലോകത്ത് പലരും ഒരുപാട് പേര് ഇസ്ലാം സ്വീകരിക്കും, പലസ്തീനികൾ പുഞ്ചിരിക്കും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കാനുണ്ട്. ഇതൊക്കെ ഉദ്ദേശിച്ചാണ് ഈ കമന്റ് ഞാൻ എഴുതിയത്. പിന്നെ ഞാൻ ഇസ്ലാം മദ്രസയിൽ പോയിട്ടുണ്ട്, ഇസ്ലാം പഠിക്കുന്നുണ്ട്, അങ്ങനെ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്.
ഇത് നമുക്ക് മനസ്സിലായി.
ഇസ്ലാമിൽ ഒരിക്കലും ഒരു ഉസ്താദുമാരും ഒരു അധ്യാപകരും എനിക്ക് ഇസ്ലാം തീവ്രവാദമാണ്, മറ്റു മതക്കാരെ ആക്രമിക്കണം, കത്തി കുത്തണം, വാളെടുത്ത് വെട്ടണം ഒന്നും ഞാൻ പഠിച്ചിട്ടില്ല. ഇസ്ലാമിൽ അങ്ങനെ പറയുന്നില്ല. പിന്നെ ഖുറാനിൽ പറഞ്ഞ ഓരോ യുദ്ധമുഖത്ത് പറഞ്ഞ കാര്യങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യുദ്ധമുഖത്ത് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിന്ന് ഓരോ ആൾക്കാർ ദുർവ്യാഖ്യാനം ചെയ്യുന്നത് മാത്രം. അപ്പൊ ഞാൻ ഈ കമന്റ് ഇട്ടതിന്റെ പൂർണ്ണമായ ഉദ്ദേശം മനസ്സിലാവേണ്ടവർക്ക് ഈ ഫുള്ള് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവർക്കത് മനസ്സിലാവും ഇൻഷാ അല്ലാഹ്.
ഇവർ വിജയിച്ചില്ലേ? ഏ യുവാക്കളുടെ തലച്ചോറിലേക്ക് ഈ തീവ്രവാദം കുത്തിക്കൊടുക്കുന്നതിൽ ശരീഅത്ത് നിയമം വരണം. എന്റെ ഇസ്ലാമിനെ ആരെങ്കിലും എതിർത്താൽ, വിമർശിച്ചാൽ അവരെ കൊന്നുകളയാനോ എതിർദിശകളിൽ നിന്ന് കൈകാലുകൾ ഛേദിക്കാനോ ഉള്ള നിയമം വരണം എന്ന രൂപത്തിലേക്ക് യുവാക്കൾ സജ്ജരായി കഴിഞ്ഞു. കലാലയങ്ങളിലൂടെ യുവതികളെയും സജ്ജരാക്കി. ഇനി രണ്ട് കാര്യങ്ങൾ വേണം. ഒന്ന്, കുട്ടികളെ മറയാക്കി ഇവർക്ക് അവരെ പൊട്ടിത്തെറിക്കാൻ പാകത്തിനുള്ള ഒരു ആയുധമാക്കി ഒന്ന് മാറ്റിയെടുക്കണം കുട്ടികളെ. ശരി, അതിലും അവർ വിജയിച്ചു. ഇനി അടുത്ത എന്താ? വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ കറിക്കത്തിയല്ല കയ്യിലെടുക്കേണ്ടത്. മാരകമായിട്ടുള്ള ഏത് രൂപത്തിലുള്ള ആയുധവും കയ്യിലെടുക്കാൻ അവർക്ക് മടിയുണ്ടാകരുത്. തട്ടമിടാത്ത പെണ്ണിനെ കാണുമ്പോൾ അനക്ക് തട്ടമിട്ടൂടെ പെണ്ണേ എന്ന് ചോദിക്കാൻ ഇവർക്ക് കഴിയണം. അല്ലെങ്കിൽ ഫൈസലാണ് പറയുന്നത്, ഞാൻ ജിമ്മനാണ്, ജിമ്മിന്റെ അടുത്ത് നിന്നിട്ടാണ് പറയുന്നത്. ഈ റമദാനിൽ ഇൻസ്റ്റഗ്രാമിൽ ആരെങ്കിലും മുസ്ലിം പെൺകുട്ടികൾ തട്ടമിടാതെ വന്നിട്ടുണ്ടെങ്കിൽ അപ്പ ഞാൻ കാണിച്ചു തരാം. ഇവനൊക്കെ ആരാ?
ഏ എല്ലാവരെയും തട്ടമിടിയിപ്പിക്കാനും എല്ലാവരെയും ഇസ്ലാമിലേക്ക് കൊണ്ടുവരാനുമൊക്കെ ഇവനൊക്കെ ആരാണ് ഈ അധികാരം കൊടുത്തത്? ഇവർക്ക് ഇവരുടേതായിട്ടുള്ള മതസ്ഥാപനങ്ങളുണ്ട്. അവിടെ പോയിട്ട് ഇവർക്ക് മതം പഠിക്കാം, മതം പഠിപ്പിക്കാം. ഇവർക്ക് ക്രിസ്ത്യൻ വിദ്യാലയങ്ങളിൽ, ഹിന്ദു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങളിൽ തന്നെ പോയിട്ട് ഇവരുടെ ഈ ഭീകരവാദവും തീവ്രവാദവും ഇവരുടെ ഈ തട്ടമിട്ട് മതം അനുശാസിക്കുന്ന രീതികളുമൊക്കെ അത്തരം ആലയങ്ങളിൽ ഇവർ കുത്തി നിറയ്ക്കാൻ ശ്രമിക്കുന്നത് എന്തിനാ? ഇവർക്ക് ഇവരുടേതായിട്ടുള്ള മത പാഠശാലകളിൽ പോയി പഠിച്ചാ പോരെ? അവിടെയാണ് ഇവർ പോയി പഠിക്കേണ്ടത്. ഒരു ഒൻപത് വയസ്സുകാരനെയും പത്തു വയസ്സുകാരിയെയും ഒക്കെ മുൻനിർത്തി ഇവരെ, ഞങ്ങൾക്ക് ഇവരെ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, നാലും കെട്ടും അഞ്ചും കെട്ടും ഇ എം എസിന്റെ ഓളയും കെട്ടുമെന്ന് പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് ഈ സ്ഥാപനത്തിൽ തന്നെ നമസ്കരിക്കണം, നമുക്ക് ഈ സ്ഥാപനത്തിൽ തന്നെ ഹിജാബ് ഇടണം, ഞങ്ങൾക്ക് ഇവിടെ തന്നെ പഠിച്ചാ മതി. അതെന്താ ഞങ്ങളൊരു കഷ്ണം തുണിയിട്ടാലേ? ഒരു കഷ്ണം തുണി തലയിലിടുന്നതല്ല പ്രശ്നം, തലയ്ക്കകത്തുള്ള മാരകമായിട്ടുള്ള ഭീകര മതമാണ് പ്രശ്നം. ആ വൈറസ് അവരറിഞ്ഞോ അറിയാതെയോ മറ്റുള്ളവരിലേക്കു കൂടി സ്പ്രെഡ് ആകുന്നതിനെയാണ് എതിർക്കേണ്ടത്. അടുത്തിരിക്കുന്ന എട്ടു വയസ്സുള്ള തന്റെ സഹപാഠിയെ കൂടി മതം മാറ്റണം എന്ന് എം എം അക്ബറിന്റെ പീസ് സ്കൂളിൽ പഠിപ്പിച്ചത് നമ്മളാരും മറന്നിട്ടില്ലല്ലോ. ആ അതാണ് ജൂൺ. ഇവർക്ക് മെച്ചപ്പെട്ട രൂപത്തിൽ അച്ചടക്കത്തോടു കൂടിയുള്ള നല്ല വിദ്യാഭ്യാസം ലഭിക്കണമെങ്കിൽ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങൾ തന്നെ തെരഞ്ഞെടുക്കണം. എന്നിട്ട് അത് നശിപ്പിക്കാൻ അതിനകത്ത് ഇവർക്ക് മതം കൊണ്ടുവരണം. ഒരു കഷ്ണം തുണിയിട്ട് തലമറയ്ക്കുന്നതല്ല പ്രശ്നം, എട്ടു വയസ്സുകാരനെ മതം മാറ്റാൻ ശ്രമിക്കുന്ന നിങ്ങളുടെ ഭീകരതയാണ് പ്രശ്നം, നിങ്ങളുടെ അത്തരം തീവ്രവാദമാണ് പ്രശ്നം. ഹലാല് കഴിക്കണം, സത്യസാക്ഷ്യ വാക്യം ചൊല്ലണം, ഷഹാദ ചൊല്ലണം, കഴുത്തിൽ നിന്നും കൊന്തയും നൂലുമൊക്കെ അങ്ങോട്ട് അഴിച്ചു വെക്കണം, പിന്നെ പേരൊന്നു മാറ്റണം, അമുസ്ലിം മാതാപിതാക്കളിൽ നിന്നും ഓടി രക്ഷപ്പെടണം. ഇത്തരം ആശയങ്ങൾ നിങ്ങളുടെ തലച്ചോറിലുള്ളത് കൊണ്ടാണ് മറ്റുള്ളവർ നിങ്ങളെ ഭയ